തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ 22 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ പൂർത്തിയാക്കി കോൺഗ്രസ് 49 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഈ 49 സീറ്റുകളിലെ 22 സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഞാൻ ഈ പേരുകൾ വായിച്ച ശേഷം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. Ward number 6 Ashraf Chelatt. Ward number 7 K Pushpa. Ward number 9 KP Babu. Ward number 14 M Krishnamani. Ward number 17 Shiji EK. 19 Bindu K Parappa Kunnummal. 20 Bindu UV. 23 Nellikode Arya Amattu Radhakrishnan. 24 C Ratheeshan. 25 VT Shijulal. 28 Ratnaprabha PK. 29 Thuvassery Dineshan master.
Surprise സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. മികച്ച ഒരു മേയർ സ്ഥാനാർത്ഥി ഉണ്ടാകും. ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ 12-ന് KPCC യോഗത്തിന് ശേഷം തീരുമാനിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
46 ഉദയകുമാർ. 64 Sharmila Muraleedharan.